അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ചെയ്തു തന്ന ഏറ്റവും വലിയ ഒരു അനുഗ്രഹമാണ് അസുഖമില്ലാതെ ഒരു സെക്കൻഡ് ജീവിക്കുക എന്നുള്ളത്. അതിൻ്റെ പ്രാധാന്യം അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് മനസ്സിലാക്കാത്ത ആളുകളുണ്ടെങ്കിൽ ഒരു തിരക്ക് പിടിച്ച ആശുപത്രിയുടെ അത്യാഹിത വിഭാഗത്തിൽ ഒരു 10 മിനിറ്റ് സമയം ചെലവഴിച്ചാൽ മതി. അവിടെ കൊണ്ടുവരുന്ന രോഗികൾ ആക്സിഡൻറ്റും അതേപോലെ മറ്റു ശ്വാസതടസ്സങ്ങളും, എന്തിനേറെ രാവിലെ എഴുന്നേറ്റ ഉടനെ ബാത്റൂമിൽ പോയിട്ട് മൂത്രമൊഴിക്കാൻ ശ്രമിക്കുമ്പോൾ മൂത്രം പോകുന്നില്ല എന്നുണ്ടെങ്കിൽ അപ്പോൾ നാം അനുഭവിക്കുന്നൊരു പ്രയാസം, അത് കോടികൾ സമ്പാദ്യം അതിന് പ്രതിഫലം നൽകിയാലും ആ ഒരു പ്രയാസത്തിൽ നിന്ന് രക്ഷപ്പെടാനാണ് ആളുകൾ ആഗ്രഹിക്കുക. അതുകൊണ്ട് തന്നെ എത്ര ധനമുള്ള ആളാണെങ്കിലും എത്ര സമ്പത്തുള്ള ആളാണെങ്കിലും അസുഖം വന്നു കഴിഞ്ഞാൽ അങ്ങേയറ്റത്തെ നിരാശ്രനായി, ഇപ്പം എത്ര ചികിത്സിക്കാൻ നമുക്ക് സംവിധാനങ്ങളുണ്ടെങ്കിലും പല അസുഖത്തിൻ്റെയും മുമ്പിൽ ആധുനിക ചികിത്സാ രീതി പോലും നോക്കുകുത്തികളായി നിൽക്കുന്നതായിട്ട് നമുക്ക് കാണാം. അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ ഏറ്റവും മഹത്തായ അനുഗ്രഹങ്ങളിൽ ഒന്നാണ് നമ്മുടെ ആരോഗ്യം. ഇപ്പോൾ ഈ നാം ശ്വസിക്കുന്ന ഈ ഓക്സിജൻ, ഇതിൻ്റെ വില വെന്റിലേറ്ററിൽ ഒരാൾ കിടന്നിട്ട് ആ വെന്റിലേറ്ററിൻ്റെ ചാർജ് വരുമ്പം അതിലുണ്ടാവും എത്രയാണ് ഒരു ശ്വാസം എടുക്കാനുള്ള ചാർജ്, ഒരു ദിവസത്തെ ചാർജ്. അല്ലെങ്കിൽ കിഡ്നി ഡയാലിസിസും കിഡ്നി മാറ്റിവെക്കാനുള്ള ഭീമമായ ചെലവുകൾ, അല്ലെങ്കിൽ ഡയാലിസിസ് മൂലം കിഡ്നിയുടെ പ്രവർത്തനം ഭാഗികമായെങ്കിലും നിലനിർത്തിക്കൊണ്ടുപോകാൻ ആളുകൾ ചെലവാക്കുന്ന സമ്പത്തിൻ്റെ കണക്ക്, ഇതെല്ലാം അള്ളാഹു നമുക്ക് നിർലോഭം. നിങ്ങൾ നോക്കി, വായു, വെള്ളം, വെളിച്ചമെല്ലാം തന്നെ ഒരു 5 പൈസ കൊടുക്കാതെ നാം ഉപയോഗിക്കുന്നു. അപ്പം അതിൻ്റെ വില മനസ്സിലാക്കാതെയാണോ നാം ജീവിക്കുന്നത് എന്നാണ് നമ്മൾ ആലോചിക്കേണ്ടത്. ഖുർആനിൻ്റെ ഒരു ശൈലിയുണ്ട്. ഖുർആൻ എന്തിനാണ് സഹോദരങ്ങളെ അവതരിക്കപ്പെട്ടിട്ടുള്ളത്? മനുഷ്യ ജീവിതത്തിന് മാർഗദർശനം നൽകാനാണ്. അതല്ലാതെ ഖുർആൻ എന്തെങ്കിലും ഒരു ശാസ്ത്രഗ്രന്ഥമോ അതല്ലെങ്കിൽ ഒരു സാഹിത്യഗ്രന്ഥമോ ആയി മാത്രം കാണേണ്ടതല്ല. അതിൽ ചില ശാസ്ത്ര പരാമർശങ്ങളുണ്ട്. എങ്കിലും അടിസ്ഥാനപരമായി ഖുർആൻ എന്നുള്ളത് മനുഷ്യ ജീവിതത്തിൻ്റെ മാർഗദർശക ഗ്രന്ഥമാണ്. എങ്ങനെയാണ് മനുഷ്യൻ ജീവിക്കേണ്ടത്?
അതല്ലാതെ മറ്റു പല മേഖലകളിലും മനുഷ്യന് മനുഷ്യൻ്റേതായ കണ്ടെത്തലുകളും പരീക്ഷണങ്ങളും നിഗമനങ്ങളും എല്ലാമുണ്ട്. പക്ഷെ ഖുർആൻ അടിസ്ഥാനപരമായി മനുഷ്യൻ്റെ വ്യവഹാരങ്ങളും മനുഷ്യൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട നിയമങ്ങളാണ്. അത് ഒരിക്കലും ഗവേഷണം നടത്തിക്കൊണ്ട് മനുഷ്യന് മനസ്സിലാക്കാൻ സാധ്യമല്ല. അങ്ങനെ നടത്തിയ സ്ഥലങ്ങളിലെല്ലാം മനുഷ്യന് വീഴ്ച പറ്റിയിട്ടുണ്ട്. നിങ്ങൾ നോക്കൂ, ഇവിടെ ഒരു കാലത്ത് വലിയ പ്രചാരം സിദ്ധിച്ച ഒരു സിദ്ധാന്തമാണ് പോപ്പുലേഷൻ എക്സ്പ്ലോഷൻ, ജനസംഖ്യാ വിസ്ഫോടന സിദ്ധാന്തം. അഥവാ മനുഷ്യൻ പെറ്റുപെരുകി ഇവിടുത്തെ ഭക്ഷണമെല്ലാം കഴിച്ച് ഭക്ഷണം തീർന്നുപോയി മനുഷ്യൻ ദാരിദ്ര്യത്തിലകപ്പെടുമെന്ന ചിന്തകൾ മനുഷ്യനെ സ്വാധീനിച്ച ഒരു കാലഘട്ടമുണ്ടായിരുന്നു. അതുകൊണ്ട് ജനസംഖ്യ നിയന്ത്രിച്ച് ദാരിദ്ര്യമില്ലാതാക്കാമെന്നാണ് ശാസ്ത്രം അന്ന് കണ്ടെത്തിയത്. അങ്ങനെ പല രാഷ്ട്രങ്ങളും ആ രീതി നടപ്പിലാക്കി. ഇന്ന് ലോകത്തിൽ യൂറോപ്പും അതേപോലെ ചൈനയും അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി അവിടെ ജനസംഖ്യ കുറഞ്ഞു വരുന്നു എന്നുള്ളതാണ്. അവർക്ക് ചെയ്യേണ്ട അടിസ്ഥാനപരമായ ജോലികൾ ചെയ്യാൻ പൗരന്മാരില്ലാതായിരിക്കുന്നു. ഇപ്പോൾ റഷ്യയിലൊക്കെ ആളുകൾക്ക് കല്യാണം കഴിക്കാൻ തന്നെ താല്പര്യമില്ല. കല്യാണം കഴിച്ചാൽ കുട്ടികൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കാനാണ് അവർ നോക്കുന്നത്. അങ്ങനത്തെ ഒരു കാലഘട്ടമുണ്ടായിരുന്നു. എന്നാൽ ഇന്നവർ ചെയ്യുന്നത് എന്താണ്? ഇന്ന് ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ പ്രോത്സാഹനമാണ്. രണ്ടാമത്തെ കുട്ടി ജനിച്ചാൽ ഫ്ലാറ്റ്, പല ഓഫറുകളും ഗവൺമെൻറ് നൽകിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അവർക്ക് പൗരന്മാരില്ല. അതുകൊണ്ട് തന്നെ ഇനി അവർക്ക് പൗരന്മാരെ വേണം എന്ന് ഉദ്ദേശിച്ചാലും ഒരു ആരോഗ്യമുള്ള ഒരു പൗരനുണ്ടായി വരാൻ 25 വർഷമെടുക്കും. ഒരു മനുഷ്യൻ ഉണ്ടായി വരണമെങ്കിൽ 25 വയസ്സാവണം. അപ്പം ഇപ്പം പോളിസി മാറ്റിക്കഴിഞ്ഞാലും അതിൻ്റെ ഫലം വരണമെങ്കിൽ 25 വർഷം എടുക്കും. അതുകൊണ്ട് ചൈനയൊക്കെ അവരുടെ നിയമങ്ങൾ മാറ്റി. ഒരു കുട്ടിയെ പാടുള്ളൂ എന്ന നിയമത്തിൽ നിന്നും രണ്ടും മൂന്നും കുട്ടികളാകാമെന്ന് മാത്രമല്ല, അങ്ങനത്തെ കുട്ടികൾക്ക് പ്രോത്സാഹനം നൽകുന്ന ഒരു നയത്തിലേക്ക് അവർ വന്നു. എന്തുകൊണ്ടാണ്? അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ കൃത്യമായി പറഞ്ഞ വലാ തഖ്തുലു ഔലാദക്കും, നിങ്ങളുടെ മക്കളെ നിങ്ങൾ കൊന്നുകളയരുത്. ദാരിദ്ര്യത്തെ ഭയന്നുകൊണ്ട് നിങ്ങളെ മക്കളെ നിങ്ങൾ കൊന്നുകളയരുത്. അവർക്കും നിങ്ങൾക്കും ഭക്ഷണം നൽകുന്നത് ഞാനാകുന്നു. അപ്പൊ അള്ളാഹു നൽകേണ്ട ഭക്ഷണം നമ്മൾ നൽകുന്നു എന്നുള്ളൊരു തോന്നലുണ്ടാവുകയും അതുകൊണ്ട് ഭക്ഷണമെല്ലാം തീർന്നു പോവുകയും എന്നൊക്കെ വിചാരിച്ച് സന്താനങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയ രാഷ്ട്രങ്ങൾ ഇന്ന് ഖേദിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, ആത്യന്തികമായി മനുഷ്യനുമായി ബന്ധപ്പെട്ട നന്മയേത് തിന്മയേത് എന്ന് കൃത്യമായി പഠിപ്പിക്കാനാണ് വിശുദ്ധ ഖുർആൻ അവതീർണമായിട്ടുള്ളത്. അങ്ങനെ ഒരു സംസ്കരിച്ച ഒരു സമൂഹത്തിൻ്റെ ഉദാഹരണമാണ് 1400 വർഷം മുമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ജീവിച്ച ആ അന്ധകാരത്തിൽ ഏറ്റവും മോശമായൊരു സാഹചര്യത്തിലൂടെ ജീവിച്ച ആളുകളെ ഏറ്റവും സംസ്കാരത്തിൻ്റെ സമാനതകളില്ലാത്ത ഉത്തുംഗതയിലേക്ക് ഉയർത്തിയ ഒരു വലിയ വിപ്ലവം തന്നെ കാഴ്ചവെച്ച ആ ഗ്രന്ഥം വള്ളി പുള്ളി മാറ്റമില്ലാതെ അതിൻ്റെ ആശയവും അത് എങ്ങനെ പ്രയോഗവൽക്കരിക്കണമെന്ന കൃത്യമായ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതചര്യയും നമ്മുടെ മുമ്പിൽ ഇന്ന് ബാക്കിയാണ്. നമ്മുടെ മുമ്പിൽ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിച്ചിരിക്കുന്നത് പോലെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന അതിബൃഹത് വിവരണമുള്ള ഹദീസ് ഗ്രന്ഥങ്ങൾ ഇന്നും വള്ളിപുള്ളി മാറ്റമില്ലാതെ നമുക്ക് ലഭ്യമാണ്. അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഖുർആൻ ഏതൊരു പ്രാപഞ്ചിക സത്യത്തെപ്പറ്റിയും അല്ലെങ്കിൽ ശാസ്ത്ര പരാമർശങ്ങൾ നടത്തുമ്പോഴും ഖുർആന്റെ ഒരു ശൈലിയുണ്ട്. ഖുർആൻ ക്ഷണിക്കുന്നത് മനുഷ്യ സൃഷ്ടിപ്പിൻ്റെ അത്ഭുതങ്ങളിലേക്ക് വിരൽ ചൂണ്ടുമ്പോഴും ആ ആയത്ത് അവസാനിപ്പിച്ചുകൊണ്ട് അല്ലെങ്കിൽ ആ ആയത്തിൻ്റെ തുടർച്ചയായി അതെന്തിനു വേണ്ടിയാണ് അതിനെപ്പറ്റി ചിന്തിക്കാൻ ആവശ്യപ്പെടുന്നത് എന്തിനാണ് അള്ളാഹു വളരെ വ്യക്തമാകുന്നത്. സൂറത്തുൽ മുഅ്മിനൂൻ ഏറ്റവും ഡീറ്റെയിൽ ആയിട്ട് വിശദമായി മനുഷ്യ സൃഷ്ടിപ്പിൻ്റെ വിവിധ ഘട്ടങ്ങൾ ഇന്നത്തെ ശാസ്ത്ര സത്യങ്ങളോട് ഏറ്റവും ശരിയായി തുലനം ചെയ്യാവുന്ന തരത്തിലുള്ള പരാമർശങ്ങൾ നടത്തിയ സൂറത്താണ് സൂറത്തുൽ മുഅ്മിനൂൻ്റെ 10 മുതൽ 14 വചന വരെയുള്ള ഭ്രൂണശാസ്ത്രവുമായി ബന്ധപ്പെട്ട ആയത്തുകൾ. ആ ആയത്തുകൾ അവസാനിപ്പിച്ചുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ വിഷയം ക്ലോസ് ചെയ്തുകൊണ്ട് പറയുന്നൊരു കാര്യമുണ്ട്. സുമ്മ ഇന്നക്കും ബഅദ ദാലിക ലമയ്യിത്തൂൻ, അതിനുശേഷം നിങ്ങളെ നാം മരിപ്പിക്കുക തന്നെ ചെയ്യും. സുമ്മ ഇന്നക്കും യൗമൽ ഖിയാമത്തി തുബ്അസൂൻ, ഇതിനുശേഷം ഖിയാമത്ത് നാളിൽ നിങ്ങളെ നാം പുനരുജ്ജീവിപ്പിക്കും. അഥവാ അതേപോലെ തന്നെ ആലു ഇമ്രാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓരോ ദിവസവും ആരംഭിക്കുമ്പോൾ സുബൈക്ക് ഓതിയതായിരുന്ന കാണുന്ന ആലു ഇമ്രാനിൻ്റെ അവസാനത്തെ 10 ആയത്തുകൾ, ഇന്ന ഫീ ഖൽഖി സമാവാതി വൽ അർളി വഖ്തിലാഫിൽ ലൈലി വൻ നഹാരി ലആയാതിൻ ലിഉലിൽ അൽബാബ്. ആ ആയത്ത് അവസാനിപ്പിക്കുന്നത് കാണാം, റബ്ബനാ മാ ഖലഖ്ത ഹാദാ ബാത്തില സുബ്ഹാനക ഫഖിനാ അദാബന്നാർ. അപ്പോൾ ഏതൊരു പ്രപഞ്ച സത്യത്തെ അള്ളാഹു ചൂണ്ടിക്കാണിച്ചുകൊണ്ടും അത് പഠിക്കാനും ചിന്തിക്കാനും ആവശ്യപ്പെട്ടുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യൻ്റെ മനസ്സിനെ ഉദ്ദീപിപ്പിക്കുമ്പോൾ ആ വിഷയം എന്തിലേക്കാണ് മനുഷ്യൻ വരേണ്ടത്? ഈ ജീവിതത്തിൽ ഒരു മരണത്തോടെ അവസാനിക്കുന്ന ജീവിതത്തിന് ശേഷം ഒരിക്കലും അവസാനിക്കാത്ത ഒരു ലോകത്തേക്കുള്ള യാത്രയും അവിടെ ഈ ജീവിതത്തെപ്പറ്റി കൃത്യമായ വിചാരണയുണ്ടാകുമെന്നുള്ള ഒരു ബോധമാണ് മനുഷ്യന് ഈ വിശുദ്ധ ഖുർആനിലുടനീളം അള്ളാഹു മനുഷ്യനുണ്ടാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഖുർആനിനെ നമ്മൾ കാണുമ്പോൾ നാം മനസ്സിലാക്കേണ്ടത് ഖുർആനിൽ ആരോഗ്യവുമായി ബന്ധപ്പെട്ട ചില പരാമർശങ്ങളുണ്ട്. എന്നാൽ ഏതെങ്കിലും ഒരു മെഡിക്കൽ ടെക്സ്റ്റ് ബുക്കായിട്ട് നമ്മൾ ഖുർആനെ കാണേണ്ടതില്ല. ആ ഖുർആൻ ആരോഗ്യവുമായി ബന്ധപ്പെട്ട് പറയുന്ന ആയത്തുകൾ 1400 വർഷം മുമ്പ് അത് ഏതൊരു സമൂഹത്തിലേക്കാണോ അവതരിച്ചത് അവർക്ക് മനസ്സിലാക്കാനും പ്രയോഗവൽക്കരിക്കാനും ഉതകുന്ന വിധത്തിലാണ് അവതരിപ്പിക്കപ്പെട്ടതെങ്കിലും സഹോദരങ്ങളെ, 1400 വർഷം കഴിഞ്ഞതാ ഈ നൂറ്റാണ്ടിലും ഇനി ലോകം അവസാനിക്കുന്ന കാലത്ത് പോലും വരുന്ന ജനങ്ങൾക്കും കൃത്യമായി മനസ്സിലാക്കാനും പ്രയോഗവൽക്കരിക്കാനും പറ്റുന്ന രൂപത്തിലാണ് അതിൻ്റെ ആയത്തുകളും അതിൻ്റെ അർത്ഥതലങ്ങളും അതിൻ്റെ വാക്കുകളുടെ പ്രയോഗങ്ങൾ പോലുമില്ലത്. ഇന്ന് മനുഷ്യൻ കണ്ടെത്തിയ അവൻ്റെ എല്ലാ മെഡിക്കൽ നിയമങ്ങൾ വെച്ച് പരിശോധിച്ചാലും അള്ളാഹു സുബ്ഹാനഹു വ തആല ആരോഗ്യവുമായി ഭക്ഷണക്രമവുമായി ബന്ധപ്പെട്ട് നടത്തിയ പരാമർശങ്ങളിതാ ഇന്നും ശാസ്ത്രത്തെ വെല്ലുവിളിച്ചുകൊണ്ട് അജയ്യമായി നിലകൊള്ളുന്നു എന്നുള്ളത് തന്നെയാണ് ആ ഖുർആനിൻ്റെ പ്രത്യേകത. അത് ഏത് ശാസ്ത്രശാഖയാണെങ്കിലും ഇന്ന് ബോധ്യപ്പെട്ട ശാസ്ത്ര സത്യങ്ങൾ നാം പരിശോധിച്ചാൽ അതൊരിക്കലും തന്നെ ഖുർആനിക വിരുദ്ധമാകുന്നില്ല, ആയത്തുകൾക്കോ ഹദീസുകൾക്കോ അത് എതിരാകുന്നില്ല എന്നുള്ളതാണ് വിശുദ്ധ ഖുർആനിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. നിങ്ങൾ നോക്കൂ, ആരോഗ്യത്തെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആരോഗ്യം സഹീഹുൽ ബുഖാരിൽ ഹദീസ് കാണാം, നിഅമതാനി മഖ്ബൂൻ ഫീഹിമാ കസീറും മിനന്നാസ്. ജനങ്ങളിൽ ഏറ്റവും കൂടുതൽ ആളുകൾ വഞ്ചിക്കപ്പെട്ട രണ്ട് അനുഗ്രഹങ്ങളാണ് അസ്സിഹത്തു വൽ ഫറാഹു, ആരോഗ്യവും അതേപോലെ തന്നെ ഒഴിവ് സമയവും. സഹോദരങ്ങളെ, ആരോഗ്യമെന്നുള്ളത് അള്ളാഹുവിൻ്റെ ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ്. ഒരു അസുഖമില്ലാതെ ഒരു സെക്കൻഡ് ജീവിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ഒരു വലിയ അനുഗ്രഹം തന്നെയാണ്. അതുകൊണ്ട് ആ അനുഗ്രഹത്തെപ്പറ്റി നാം അശ്രദ്ധയിലായിരിക്കുന്നു. കാരണം ഈ ജീവിതത്തിന് കൃത്യമായ ഒരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ പഠിപ്പിച്ചിട്ടുള്ളത്. ആ ലക്ഷ്യ പ്രയോഗവൽക്കരിച്ചുകൊണ്ട് അത് അനുസൃതമായൊരു ജീവിതം കാഴ്ചവെച്ചുകൊണ്ട് ജീവിക്കാൻ നാം ശ്രമിച്ചിട്ടില്ലെങ്കിൽ ഈ ജീവിതം ഒരു കനത്ത പരാജയമായി മാറും. നിങ്ങൾ നോക്കൂ, ഈ അസുഖത്തെപ്പറ്റി വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ ആരോഗ്യത്തെ പറ്റിയുള്ളൊരു നിർവചനമുണ്ട്. അതിൽ മനുഷ്യ ശരീരത്തിൻ്റെ അസുഖങ്ങൾ മാത്രമല്ല, മാനസികമായ ആരോഗ്യം കൂടി ആരോഗ്യമായി കണക്കിലെടുത്തിട്ടുണ്ട്. നിങ്ങൾ നോക്കൂ, വിശുദ്ധ ഖുർആനിലെ സൂറത്ത് യൂനുസിലെ ആയത്ത് കാണാം. യാ അയ്യുഹന്നാസ് ഖദ് ജാഅതകും മൗഇളത്തും മിർ റബ്ബിക്കും വശിഫാഉൻ ലിമാ ഫിസ്സുദൂർ വഹുദൻ വറഹ്മത്തുൻ ലിൽ മുഅ്മിനീൻ. മുഅ്മിനീങ്ങൾക്ക് കാരുണ്യമാണ്, ഹുദയാണ് എന്ന് മാത്രമല്ല സഹോദരങ്ങളെ, നമ്മുടെ മനസ്സുകളിലുള്ള രോഗത്തിനുള്ള ശമനം കൂടിയാണ് ഖുർആൻ. നിങ്ങൾ നോക്കൂ, 1400 വർഷം മുമ്പ് പറഞ്ഞ ആ ഒരു പോയിന്റ് ഇതാ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ അവരുടെ ആരോഗ്യം എന്നുള്ള നിർവചനത്തിൽ അത് മാനസിക ആരോഗ്യം കൂടിയാണ്. മനസ്സിൻ്റെ അസുഖങ്ങളിൽ നിന്ന് രക്ഷപ്പെടുമ്പോഴാണ് പൂർണ്ണമായി ആരോഗ്യമുണ്ടാവുക എന്ന് ഇന്ന് പറയുമ്പോൾ നോക്കൂ, 1400 വർഷം മുമ്പ് അനിരക്ഷരനായ പ്രവാചകന്റെ നാവിലൂടെ ഈ സമൂഹത്തെ ഓതിക്കേൾപ്പിച്ച ആ വിശുദ്ധ ഖുർആൻ സൂറത്ത് യൂനുസിന്റെ 57-ാമത്തെ ആയത്തിൽ ഇത് ഖുർആൻ ഇതാ മൗഇളത്തും മിർ റബ്ബിക്കും അത് രോഗശമനമാകുന്നു. ലിമാ ഫി സുദൂർ, മനുഷ്യ ഹൃദയത്തിലുള്ള അസുഖങ്ങൾക്ക് കൂടി ശമനമാകുന്നു ഖുർആൻ എന്ന് പറയുമ്പോൾ. അലാ ബിദിക്രില്ലാഹി തത്മഇന്നൽ ഖുലൂബ്. ഇന്ന് ആളുകൾക്ക് പണത്തിന് കുറവില്ല. ഏത് ചെറിയ ജോലി ചെയ്യുന്ന ആളുകൾ പോലും 1000 രൂപ ചുരുങ്ങിയത് ഒരു ദിവസം സമ്പാദിക്കുന്നുണ്ട്. ഇതാ ഇപ്പോൾ എല്ലാ സ്ഥലങ്ങളിലും ഞങ്ങളുടെ നാടുകളിലൊക്കെ വ്യാപകമായി കാണാം ഒരു ഈവനിങ് ടീ, വൈകുന്നേരം ചായ കുടിക്കാൻ വണ്ടി പാർക്ക് ചെയ്തുകൊണ്ട് 1ഉം 2ഉം 3ഉം കടികളൊക്കെ തിന്നുകൊണ്ട് ചായ കുടിക്കാൻ റോഡ് സൈഡിൽ സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. അവർക്ക് പോലും ഒരു ദിവസം ഇതാ ഉച്ചക്ക് 2-ഓ 3-ഓ മണിക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന അവരുടെ വർക്കിന് അവർക്ക് ദിവസം 1000 രൂപ വരുമാനം ലഭിക്കുന്നുണ്ടെന്ന് പറയുമ്പോൾ എന്ത് പണത്തിൻ്റെ പ്രശ്നം കൊണ്ടല്ല, എന്തെങ്കിലും സാമ്പത്തികമായി പ്രയാസം കൊണ്ടല്ല ആളുകൾക്ക് സമാധാനം കിട്ടാത്തത്. കൃത്യമായി മനസ്സിൻ്റെ സമൂഹത്തിലുണ്ടാകുന്ന അല്ലെങ്കിൽ കുടുംബത്തിലുണ്ടാകുന്ന മാനസിക പ്രയാസങ്ങൾ അതിജയിക്കാൻ ആളുകൾക്ക് കഴിയാതെ പോകുന്നു. അത് വിശുദ്ധ ഖുർആൻ പറയുന്നത് നോക്കൂ, അലാ ബിദിക്രില്ലാഹി തത്മഇന്നൽ ഖുലൂബ്. അള്ളാഹുവിനെ പറ്റിയുള്ള ഓർമ്മകൾ കൊണ്ടാണ് മനസ്സുകൾ ശാന്തമാവുക. അതുകൊണ്ട് കൃത്യമായിട്ട് ഖുർആൻ പറയാനുള്ളത് മനസ്സിൻ്റെയും ശരീരത്തിൻ്റെയും ആ സൗഖ്യമാണ് ആരോഗ്യമെന്നുള്ളത്. ആ ആരോഗ്യത്തെ നിലനിർത്തി കൊണ്ടുപോകാൻ ഖുർആനിന് ചില പാഠങ്ങളുണ്ട്. ആ പാഠങ്ങൾ വിശുദ്ധ ഖുർആനിലെ പല സൂറത്തുകളിലായി ചിതറിക്കിടക്കുകയാണ്. നിങ്ങൾ നോക്കൂ, മഹാനായ ഇബ്നുൽ ഖയ്യൂം, ഇബ്നു തൈമിയുടെ ശിഷ്യനായ ഇബ്നുൽ ഖയ്യൂം, അദ്ദേഹത്തിൻ്റെ സാദുൽ മആദ് എന്നൊരു ഗ്രന്ഥം തന്നെയുണ്ട്. തിബ്ബുർ റസൂൽ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മനുഷ്യനെ പഠിപ്പിച്ച ആ ദൈവിക നിയമങ്ങളുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിൻ്റെ ചികിത്സയുമായി ബന്ധപ്പെട്ട് പറയുന്ന അദ്ദേഹത്തിൻ്റെ ഒരു ഗ്രന്ഥമുണ്ട്. അതിൽ 700 വർഷങ്ങൾക്ക് മുമ്പ് ആ എഴുതിയ ആ ഗ്രന്ഥത്തിൽ പോലും ഇന്ന് കൃത്യമായി ശാസ്ത്രം കണ്ടുപിടിച്ചിട്ടുള്ള നിരീക്ഷണങ്ങൾക്ക് കിടയൊത്ത നിരീക്ഷണങ്ങൾ അദ്ദേഹം രേഖപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾ നോക്കൂ, അദ്ദേഹം പറയുന്നത് ഏറ്റവും കൂടുതൽ പ്രശ്നമുണ്ടാക്കുന്നത് അമിതമായി ഭക്ഷണം കഴിക്കുന്നത് കൊണ്ടാണ്. അതേപോലെ തന്നെ വിശപ്പില്ലാതെ ഭക്ഷണം കഴിക്കുകയും ഭക്ഷണം അമിതമായി പോവുകയും അങ്ങനെ ഹൃദയത്തിന് അന്ധത ബാധിക്കുകയും ചെയ്യുമെന്നാണ്. അതായത് കൂടുതൽ ഭക്ഷണം കഴിച്ചാൽ ചിന്തിക്കാനുള്ള ശക്തി നഷ്ടപ്പെടുമെന്നാണ്. അങ്ങനെ ഹൃദയത്തിനെ ബാധിക്കുന്ന തരത്തിൽ അമിതമായി തിന്നുന്നത് കൊണ്ടാണ് അസുഖങ്ങൾ ഉണ്ടാകുന്നത് എന്ന് ഖുർആനിൻ്റെ വെളിച്ചത്തിൽ 700 വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ന് നോക്കൂ, ഇന്ന് എവിടെയും ശാസ്ത്രത്തിന് പറയാനുള്ളത്, ആരോഗ്യരംഗത്തെ വിദഗ്ധന്മാർക്ക് പറയാനുള്ളത്, അണുബാധയുടെ ഒരു കാലഘട്ടം കഴിഞ്ഞുപോയി. ഇവിടെ ആളുകൾ വസൂരിയും മലേറിയയും TBയുമെല്ലാം ബാധിച്ച് കൂട്ടത്തോടെ ആളുകൾ മരിച്ചിരുന്ന ഒരു കാലഘട്ടം കഴിഞ്ഞു. എന്നാൽ ഇന്ന് ഹോസ്പിറ്റൽ ബെഡുകളിൽ ഏറ്റവും കൂടുതൽ അസുഖങ്ങൾ എന്താണ് സഹോദരങ്ങളെ? അത് ജീവിതചര്യയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ ആധുനിക സമൂഹത്തിനുണ്ടായ പല അസുഖങ്ങൾ കാരണമാണ് കൂടുതലായി ആളുകൾ ആശുപത്രിയിൽ കിടക്കുന്നത്. പ്രമേഹം, പ്രഷർ, രക്തസമ്മർദ്ദം, അതിൻ്റെ അനന്തരഫലമായുണ്ടാകുന്ന അറ്റാക്ക്, അതേപോലെ തന്നെ കിഡ്നിയുമായി ബന്ധപ്പെട്ട കിഡ്നി ഫെയിലാവുകയും ഡയാലിസിലേക്ക് പോവുകയും നിരന്തരം അണുബാധകൾ ഉണ്ടാവുകയും അങ്ങനെ ഇന്നുള്ള ജീവിത ശൈലി രോഗങ്ങളാണ് ഏറ്റവും കൂടുതൽ ആളുകൾ പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്നതും. അതേപോലെ തന്നെ ഹോസ്പിറ്റലുകളിൽ കൂടുതൽ ബെഡുകൾ ഒക്യുപ്പൈ ചെയ്തും ഇത്തരത്തിലുള്ള അസുഖങ്ങൾ കൊണ്ടാണ്. അതേപോലെ തന്നെ ആക്സിഡൻറ്റുകൾ. അപ്പോൾ സഹോദരങ്ങളെ, പണ്ടുണ്ടായിരുന്ന ഒരു അവസ്ഥയിൽ ശുചിത്വവും അതേപോലെ തന്നെ രോഗനിയന്ത്രണവുമെല്ലാം നമുക്ക് കൈവരിച്ചെങ്കിലും രോഗാണുക്കൾ മൂലമുള്ള രോഗങ്ങളുടെ മുകളിലാണ് നമുക്ക് നിയന്ത്രണം നേടാനായിട്ടുള്ളത്. എന്നാൽ ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് നമ്മുടെ ജീവിതശൈലി കാരണമായി നാം തന്നെ സമ്പാദിച്ചുണ്ടാക്കിയ പല അസുഖങ്ങളുടെയും കോംപ്ലിക്കേഷൻസാണ്, അതിൻ്റെ അനന്തരഫലങ്ങളാണ് ഇന്ന് നാം ചികിത്സിച്ചു കൊണ്ടിരിക്കുന്നത്. പ്രഷർ കൂടിയിട്ട് ഒരു ഭാഗം കുഴയുന്നു, പ്രഷർ കൂടിയിട്ട് അറ്റാക്ക് ഉണ്ടാകുന്നു, രക്തക്കുഴയിൽ ബ്ലോക്കാകുന്നു, കിഡ്നി പ്രമേഹം വരുന്നു, അമിതമായി ഭക്ഷണം കഴിക്കുന്നത് കാരണം പ്രമേഹം വരുന്നു. ആ പ്രമേഹം ഒട്ടും നിയന്ത്രിക്കാതെ വളരെ ലാഘവത്തോടുകൂടി ജീവിച്ച് അതുമായി ബന്ധപ്പെട്ട കാഴ്ചശക്തി, അതേപോലെ തന്നെ ഹൃദയ സംബന്ധമായ, കിഡ്നി സംബന്ധമായ മറ്റു രക്തോട്ടം കുറയുന്നതുമായി ബന്ധപ്പെട്ട് കാലിൽ മുറിവുണ്ടാവുകയും ഉണങ്ങാതിരിക്കുകയും അങ്ങനെ അതുമായി ജീവിതശൈലി രോഗങ്ങളുടെ പ്രയാസങ്ങളും പ്രതിസന്ധികളുമായിട്ടാണ് ഇന്ന് ആളുകൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. കൃത്യമായി ഖുർആൻ നൽകുന്ന ഒരു വെളിച്ചമുണ്ട്. ആ വെളിച്ചത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് മഹാനായ ഇബ്നുൽ ഖയ്യൂം ആ നിരീക്ഷണം രേഖപ്പെടുത്തിയത്. അമിതമായി ഭക്ഷണം കഴിക്കുന്നതാണ് ഏറ്റവും വലിയ പ്രശ്നമെന്ന് അദ്ദേഹം അന്ന് രേഖപ്പെടുത്തിയപ്പോൾ ഇന്നിതാ എല്ലാ ഭിഷഗ്വരന്മാരും പറഞ്ഞുകൊണ്ടിരിക്കുന്നു അമിതമായി ഭക്ഷണം കഴിക്കരുത് എന്ന്. ആ വിശുദ്ധ ഖുർആൻ കുലു വശ്റബു വലാ തുസ്രിഫു, നിങ്ങൾ അമിതവ്യയം ചെയ്യരുത്, നിങ്ങൾ പിശാചിന്റെ കാലടികളെ പിൻപറ്റരുത്, അമിതവ്യയം ചെയ്യുന്ന ആളുകളെ അള്ളാഹു ഇഷ്ടപ്പെടുകയില്ല എന്നെല്ലാം വിശുദ്ധ ഖുർആനിൽ എത്ര എത്ര സ്ഥലങ്ങളിലാണ് കൃത്യമായി അള്ളാഹു നമ്മെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് ഇന്നിതാ പ്രമേയത്തിന്റെ ആളുകൾ അതിൻ്റെ ചികിത്സയുമായി ബന്ധപ്പെട്ട ക്ലാസ്സുകൾ എടുക്കുമ്പോഴും ചർച്ച ചെയ്യുമ്പോഴുമെല്ലാം അവർ പറയുന്നത് പ്രമേയത്തിന്റെ കാരണം അമിതമായി ഭക്ഷണം, കാർബോഹൈഡ്രേറ്റ് ഭക്ഷണം, അന്നജമുള്ള കാർബോഹൈഡ്രേറ്റ് കൂടുതലുള്ള ഭക്ഷണ രീതി നാം ശീലിച്ചത് കൊണ്ടാണ്. അരിയും ഗോതമ്പുമെല്ലാം കുറയ്ക്കേണ്ടതുണ്ട്, കിഴങ്ങ് വർഗ്ഗങ്ങൾ കുറയ്ക്കേണ്ടതുണ്ട്. നാം ഇറച്ചി അങ്ങനത്തെ പ്രോട്ടീൻ പോലുള്ള മെഡിറ്ററേനിയൻ ഡയറ്റ് അറബികളൊക്കെ തിന്നുന്ന, അല്ലെങ്കിൽ പ്രാകൃത മനുഷ്യൻ ഒരു കാലത്ത് മൃഗങ്ങളുടെ മാംസാഹാരങ്ങൾ കൂടുതൽ കഴിക്കുകയും ഒരു സിസ്റ്റമാറ്റിക്കായിട്ടുള്ള കൃഷികളൊന്നും ഇല്ലാത്തൊരു കാലഘട്ടം മനുഷ്യന് കഴിഞ്ഞു പോയിട്ടുണ്ട്. അതുകൊണ്ട് കൂടുതൽ ഇറച്ചിയാണ് തിന്നേണ്ടത്, കാർബോഹൈഡ്രേറ്റ് അന്നജം കുറക്കുകയാണ് വേണ്ടത് എന്നൊക്കെ ഇപ്പോൾ ചില ചിന്തകന്മാർ പുതിയ പുതിയ പഠനങ്ങൾ സമർപ്പിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ നോക്കൂ, എന്ത് തിന്നുന്നു എന്നതല്ല പ്രശ്നം, എത്ര തിന്നുന്നു. നിങ്ങൾ നോക്കൂ, ഇബ്നുൽ ഖയ്യിം രേഖപ്പെടുത്തിയത് ആ ക്വാണ്ടിറ്റിയാണ് പ്രശ്നം. ക്വാളിറ്റി നന്നാക്കുകയും ക്വാണ്ടിറ്റി കുറക്കുകയുമാണ് വേണ്ടത് എന്നുള്ള അദ്ദേഹത്തിൻ്റെ നിരീക്ഷണം എത്ര കൃത്യമാണ്. ഇന്നെത്തി നിൽക്കുന്നത് എന്ത് കഴിക്കുന്നു എന്നതിലല്ല പ്രശ്നം, എത്ര കഴിക്കുന്നു എന്നതിലാണ്. അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്, ഖുലു ഹലാലൻ ത്വയ്യിബൻ, നിങ്ങൾ ഹലാലായത് തിന്നണം, ത്വയ്യിബായത് തിന്നണം. രണ്ട് മാനദണ്ഡങ്ങളാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ വെച്ചത്. അതെത്ര പ്രസക്തമാണ്. ഹലാൽ എന്ന് പറയുമ്പോൾ സഹോദരങ്ങളെ, ഈ ജീവിതത്തിന് കൃത്യമായ ഒരു ലക്ഷ്യമുണ്ട്. ഈ ജീവിതം എന്നുള്ളത് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ ഒരു അനുഗ്രഹമാണ്. ആ അനുഗ്രഹത്തിന് കൃത്യമായ വിചാരണയുണ്ടാകും. ഓരോ കടുകുമണി നന്മയും രേഖപ്പെടുത്തപ്പെടും, ഓരോ തിന്മയും രേഖപ്പെടുത്തപ്പെടും. നന്മ ചെയ്തവൻ ആ നന്മ കാണും, തിന്മ ചെയ്തവൻ ആ തിന്മ കാണും. വിചാരണ ഒറ്റക്കാണ്. വആതീഹിം യൗമൽ ഖിയാമത്തി ഫർദൻ, ഒറ്റക്കൊറ്റക്കായി വിചാരണക്ക് വരുന്ന ഒരു ഖിയാമത്ത് നാളിനെ കുറിച്ചാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ പരിചയപ്പെടുത്തുന്നത്. ആ വിചാരണ കഴിഞ്ഞതിന് ശേഷം വലത് കൈയിൽ ഗ്രന്ഥം ലഭിക്കുന്ന ആളുകളുണ്ട്, ഇടത് കൈയിൽ ഗ്രന്ഥം ലഭിക്കുന്ന ആളുകളുണ്ട്. ആ ഗ്രന്ഥവുമായിട്ട് ഇതാ വലത് കൈ ഗ്രന്ഥം ലഭിച്ച ആളുകൾ വിശാലമായ അതിരുകളില്ലാത്ത അത്യധികം ആഹ്ലാദത്തിന്റെ അതിർവരമ്പുകളില്ലാത്ത സ്വർഗത്തിലേക്കാണ് യാത്രയാകാനുള്ളത്. എന്നാൽ ഇടത് കൈയിൽ ഗ്രന്ഥം ലഭിച്ച ആളുകൾ അങ്ങേയറ്റത്തെ പ്രയാസമാണ് സഹോദരങ്ങളെ. അവരെപ്പറ്റി വ ഉമ്മുഹു, അവൻ്റെ ഉമ്മ തന്നെ നരകമാണ് എന്ന് പറയുമ്പോൾ ഒരാശ്വാസമുള്ളത്, ഏതൊരു പ്രയാസമുണ്ടാകുമ്പോഴും ഒരു മനുഷ്യനുള്ള ആശ്വാസമാകുന്നു അവൻ്റെ ഉമ്മ എന്നുള്ളത്. ആ ഉമ്മ തന്നെ നരകമാണ് എന്ന് പറയുമ്പോൾ സഹോദരങ്ങളെ, എന്തൊരു ദുരന്തത്തിലാണ് നാം എത്തി നിൽക്കുന്നത്, അത് എത്തിപ്പോകുന്നത് എന്ന് നാം ആലോചിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഈ ജീവിതത്തിൻ്റെ കൃത്യമായ ലക്ഷ്യമാണ് അള്ളാഹു നമ്മെ പഠിപ്പിക്കുന്നത്. ആ ലക്ഷ്യത്തിൽ നമുക്കുള്ള ബാധ്യത ഹലാലായ സമ്പാദ്യം, ഹലാലായ ഭക്ഷണം, എല്ലാം ഹലാലായിരിക്കണം, എല്ലാം ശുദ്ധമായിരിക്കണം. അതുകൊണ്ട് ആദ്യത്തെ നിബന്ധന അതാണ്, ഹലാല് മാത്രം കഴിക്കണം, ഹലാലായ സമ്പാദ്യമേ എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവരുന്നുള്ളൂ എന്ന് അധ്വാനിച്ച് കൊണ്ടുവരുന്ന കുടുംബം പോറ്റുന്ന ഒരാൾ കൃത്യമായി അത് സൂക്ഷിക്കേണ്ടതാകുന്നു. അതേപോലെ തന്നെ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഭർത്താവിതാ ഇവിടെ കൊണ്ടുവരുന്ന ഭക്ഷണം അത് ഹലാലാണോ അല്ലേ എന്ന് ഉറപ്പുവരുത്തേണ്ട ഒരു ബാധ്യത ആ സ്ത്രീക്ക് കൂടി ഉണ്ട്. സഹാബി വനിതകളിതാ അവരുടെ ഭർത്താക്കന്മാരോട് ചോദിച്ചിരുന്നു, എന്ത്, ഇവിടെ ദാരിദ്ര്യമുണ്ടെങ്കിൽ ഞങ്ങൾക്ക് പ്രശ്നമില്ല, എത്ര ദിവസം പട്ടിണി കിടക്കാനും ഇതാ ഞങ്ങൾ തയ്യാറാണ്, പക്ഷേ നാളെ അള്ളാഹുവിൻ്റെ നരകമുണ്ടല്ലോ, അതിലൊരു നിമിഷം പോലും ചെലവഴിക്കാൻ ഇതാ ഞങ്ങളെ കൊണ്ട് സാധ്യമല്ല. അതുകൊണ്ട് നിങ്ങൾ ഹലാല് മാത്രം ഈ വീട്ടിലേക്ക് കൊണ്ടുവന്നാൽ മതി എന്ന് നിഷ്കർഷിച്ചിരുന്ന മാതൃകായോഗ്യകളായ സഹാബി വനിതകളുടെ മാതൃകയാണ് സഹോദരങ്ങളെ നമുക്ക് മാതൃകയായിട്ടുള്ളത്. അവിടെയെല്ലാം നമ്മെ പഠിപ്പിച്ചത് ഹലാല് മാത്രം ഭക്ഷിക്കണമെന്നുള്ളതാണ്. നിങ്ങൾ നോക്കൂ, ഇവിടെ ആളുകൾ പറയുന്നു, ഞാൻ എൻ്റെ റബ്ബിനോട് എന്തെല്ലാം പ്രാർത്ഥിക്കുന്നു, പക്ഷേ എനിക്ക് ഉത്തരം കിട്ടുന്നില്ലല്ലോ. ഇവിടെ ദാ അള്ളാഹുവിലേക്ക് കൈ ഉയർത്തി ഉത്തരം കിട്ടാത്ത ആളുകളെ കുറിച്ച് അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിക്കുന്ന സമയത്ത് ഒരാളെ പറ്റി പറയുന്നുണ്ട്. ദീർഘമായ യാത്ര ചെയ്ത് ഇരു കൈകളും ആകാശത്തിലേക്ക് ഉയർത്തി പൊടി പുരണ്ട മുടിയുമായി ജടകുത്തിയ മുടിയുമായി ദീർഘ യാത്ര ചെയ്തുകൊണ്ട് അള്ളാഹുവിലേക്ക് കൈ ഉയർത്തിയ ഒരാളുണ്ട്. അയാളുടെ വസ്ത്രം ഹറാമാകുന്നു, അയാളുടെ ഭക്ഷണം ഹറാമാകുന്നു. എങ്ങനെയാണ് അയാൾക്ക് ഉത്തരം ലഭിക്കുക എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിക്കുന്നുണ്ട്. അതുകൊണ്ട് സഹോദരങ്ങളെ, സമ്പാദ്യം ഹലാലായിരിക്കുക എന്നുള്ളതാണ്, പലിശയിൽ നിന്ന് മുക്തമായിരിക്കുക എന്നുള്ളത് അങ്ങേയറ്റം നാം സൂക്ഷിക്കേണ്ട കാര്യമാണെന്നു. രണ്ടാമത്തേത് ഇതാ തൊയ്യിബ്, നിങ്ങൾ തൊയ്യിബായതേ കഴിക്കാൻ പാടുള്ളൂ. ഇതാ എല്ലാ വെള്ളിയാഴ്ചയും നാം ഓതുന്ന അൽ കഹ്ഫിൽ പോലും സഹോദരങ്ങളെ കൃത്യമായി ആ ഗുഹാവാസികൾ ഉറക്കമെണീറ്റപ്പോൾ ഇതാ ഒരാളോട് ആ അങ്ങാടിയിൽ പോയി ഭക്ഷണം കൊണ്ടുവരാൻ ആവശ്യപ്പെടുന്നുണ്ട്. അവിടെ പോലും അവിടെ പറയുന്ന കാര്യമുണ്ട്. എന്താണ്? ആ അങ്ങാടിയിലേക്ക് ഭക്ഷണത്തിന് പറഞ്ഞയക്കുന്ന ആളോട് അവർ പറയുന്ന കാര്യത്തിൽ പോലും അള്ളാഹു നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. എന്താ പറഞ്ഞത്? ഖാലൂ റബ്ബുക്കും അഅലമു ബിമാ ലബിസ്തും ഫബ്അസൂ അഹദകും ബിവരികികും ഹാദിഹി ഇലൽ മദീനത്തി ഫൽയൻളുർ അയ്യുഹാ അസ്കാ തുആമം ഫൽയഅതികും ബിറിസ്ഖിൻ മിൻഹു. നിങ്ങൾ നീ പോയിട്ട് എന്ത് ചെയ്യണം? നീ ഈ വെള്ളി നാണയവുമായി ആ അങ്ങാടിയിൽ പോയിട്ട് എവിടെയാണ് ഏറ്റവും നല്ല ഭക്ഷണമുള്ളത് എന്ന് നോക്കി വരണമെന്നാണ്. അവിടെ പോലും നല്ല ഭക്ഷണം കഴിക്കണം, നല്ല ഭക്ഷണമാണ് കഴിക്കേണ്ടത്. നല്ലത് എന്ന് പറയുമ്പോൾ സഹോദരങ്ങളെ, അത് അൽഫാം തന്തൂരി എന്നുള്ള അർത്ഥത്തിലല്ല, അല്ലെങ്കിൽ നല്ലൊരു ബിരിയാണി എന്നുള്ള അർത്ഥത്തിലല്ല. നമ്മളെ ശരീരത്തിന് തന്നെ ദോഷമാകുന്ന രൂപത്തിലുള്ള ഭക്ഷണം നാം കഴിച്ചുകൂടാ. നമ്മളെ ശരീരത്തിന് ഉപദ്രവമുണ്ടാക്കുന്ന ഇതാ അമിതമായ തരത്തിൽ അജിനമോട്ടോകളും അതേപോലെ തന്നെ ശരീരത്തിന് പ്രയാസമുണ്ടാക്കുന്ന കെമിക്കൽസും പ്രിസർവേറ്റീവ്സും ഒക്കെ അമിതമായി ആഡ് ചെയ്ത ഫാസ്റ്റ് ഫുഡുകൾ, അത് തൊയ്യിബാണോ, അത് അസ്കാ ത്വആമൻ എന്നുള്ള ഖുർആന്റെ പദപ്രയോഗത്തിന്റെ പുറത്താണ് സഹോദരങ്ങളെ. അതുകൊണ്ടൊരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ശരീരമെന്നുള്ളത്, അവൻ്റെ ആരോഗ്യമെന്നുള്ളത് അമാനത്താകുന്നു. നിങ്ങൾ നോക്കൂ, ഈ അമാനത്തെന്ന് പറഞ്ഞത് ആകാശഭൂമികളോട് അള്ളാഹു ഏറ്റെടുക്കാൻ ആവശ്യപ്പെട്ടപ്പോൾ ആകാശഭൂമികൾ ഏറ്റെടുക്കാൻ വിസമ്മതിച്ച അമാനത്താണ് നാം ഏറ്റെടുത്തിട്ടുള്ളത്. ആ അമാനത്തിന്റെ പൂർത്തീകരണത്തിന്റെ ഭാഗമാണ് സഹോദരങ്ങളെ നമുക്ക് അള്ളാഹുവിനെ അനുസരിച്ച് ജീവിക്കാനുള്ള ഈ ആരോഗ്യം കാത്തു സൂക്ഷിക്കുക.
അന്ന് ഇബ്നുൽ ഖയ്യിം രേഖപ്പെടുത്തിയത് മൂന്ന് അടിസ്ഥാന തത്വങ്ങളാണ്. ഒന്നാമത്തേത്, നമ്മുടെ ആരോഗ്യം, അള്ളാഹു നൽകിയ നമുക്ക് ലഭിച്ച ഈ ആരോഗ്യത്തെ നിലനിർത്തുക എന്നുള്ളതാണ്. രണ്ടാമത്തേത്, അസുഖങ്ങൾ വരുമ്പോൾ ചികിത്സിക്കുന്നതിനോടൊപ്പം തന്നെ സഹോദരങ്ങളെ, ഭക്ഷണമാണ് കൂടുതൽ അസുഖമുണ്ടാക്കുന്നത് എന്നുള്ളത് കൊണ്ട് ഭക്ഷണം ഹലാലും തൊയ്യിബുമായിരിക്കാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആ ഹലാലാകുക എന്നുള്ളതിൻ്റെ കൂടെ തൊയ്യിബായിരിക്കണം, അത് നല്ലതായിരിക്കണം, വിശിഷ്ടമായിരിക്കണം എന്ന് പറയുമ്പോൾ ശറഇന് ചില കാഴ്ചപ്പാടുകളുണ്ട്. അള്ളാഹുവിൻ്റെ റസൂൽ നിരോധിച്ച ചില ഭക്ഷണങ്ങളുണ്ട്. അള്ളാഹു വിശുദ്ധ ഖുർആനിൽ നിരോധിച്ച ചില ഭക്ഷണങ്ങളുണ്ട്. അള്ളാഹുവിൻ്റെ നാമത്തിൽ അറുത്തത് മാത്രമേ ഭക്ഷിക്കാൻ പാടുള്ളൂ. ശവം, പന്നി രക്തം, പന്നിമാംസം, അതേപോലത്തെ വസ്തുക്കൾ നിഷിദ്ധമാക്കപ്പെട്ടിരിക്കുന്നു. അള്ളാഹുവിൻ്റെ പേരിൽ, അള്ളാഹുവിൻ്റെ അല്ലാത്ത പേരിൽ അറുക്കപ്പെട്ടത് നിഷിദ്ധമാക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറയുമ്പോൾ ആ നിയമങ്ങൾ കൃത്യമായി അനുസരിക്കാൻ നാം ബാധ്യസ്ഥരാണ്.